എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒന്നുകൂടി ഹാർദമായ സ്വാഗതം. നമ്മൾ ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എൽ ഡി സി നിലവാരത്തിലെ ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ നമ്മൾ എത്ര എക്സാം എഴുതി കഴിഞ്ഞു? ഇരുപത്തി ഒൻപത് എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നെഗറ്റീവ് കമ്മിയാക്കി കമ്മിയാക്കി വരണം. അറിയാത്ത ക്വസ്റ്റ്യൻസ് not ചെയ്ത് വെക്കണം, അത് വീണ്ടും എടുത്തെടുത്ത് വായിക്കണം. ആ ക്വസ്റ്റ്യൻ വീണ്ടും നമ്മൾ അടുത്ത എക്സാമിന് പോകുന്ന സമയത്ത് ഈ പ്രീവിയസ് ആയിട്ട് നോക്കിയിട്ട് വന്ന് ചെയ്ത നമ്മളൊരു നൂറ് ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും എക്സാം ആകുമ്പോഴേക്കും ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ചെയ്യണം, എന്ത് ചെയ്തിട്ടില്ലെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഈ നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ നോക്കിക്കേ, ഞാനൊരു ഇത് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം, എന്നെക്കാൾ നല്ല പരിചയം അറിവുള്ളവരാണ്. ഇപ്പൊ നൂറ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? ചിലതിൽ എൺപത് ജി കെ ഉണ്ട്, ചിലതിൽ എഴുപത് ജി കെ ഉണ്ട് അല്ലേ? അപ്പോ ഈ എൺപത് ജി കെ എന്ന് പറയുമ്പോഴേ നമ്മൾ എത്ര ക്വസ്റ്റ്യൻ പഠിച്ചു? എൺപത് ജി കെയിൽ എൺപത് ക്വസ്റ്റ്യൻ പഠിച്ചു. ഉം ഒരു സ്റ്റേറ്റ്മെന്റ് ചിലപ്പോ ഒരു ഇരുപത് ഇതിലൊരു ഇരുപത് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഉണ്ടാവും അല്ലേ? ആ ഇരുപത് സ്റ്റേറ്റ്മെന്റിൽ അതിൽ മൂന്നെണ്ണം ശരിയായതുണ്ടാവും, നാലെണ്ണം ശരിയായതുണ്ടാവും. നമുക്ക് കോമൺ ആയിട്ട് ഒരു മൂന്നെണ്ണം ശരിയായിട്ടുള്ളത് എടുക്കാം പഠിക്കെടുക്കാം. ഇരുപതെണ്ണം ഇരുപത് സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യനിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ മൂന്നെണ്ണം ശരിയായിട്ടുള്ളത് വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ എത്ര ക്വസ്റ്റ്യൻ ആയി? ഇരുപത് ഇൻറ്റു മൂന്ന് ഇരുമൂന്ന് ആ രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. എത്ര ക്വസ്റ്റ്യൻ പേപ്പറായി? അറുപത് ക്വസ്റ്റ്യൻ ആയി. അപ്പൊ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കഴിയുമ്പോഴേക്കും നമ്മൾ എത്ര ക്വസ്റ്റ്യൻ പഠിച്ചു? ഏഹ് എട്ട് രണ്ട് പത്ത് പതിനാല് അല്ലേ? നൂറ്റി നാൽപ്പത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിയുമ്പോഴേക്കും ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലുള്ള ക്വസ്റ്റ്യൻ. ചിലത് ഇരുപത് എന്നുള്ളത് എത്രയാകും? മുപ്പതും നാൽപ്പതും സ്റ്റേറ്റ്മെന്റ് വരെ ചോദിച്ചിട്ടുണ്ട്. നമ്മളൊരു ഒരു മിനിമം വെച്ചിട്ട് ഒരു ശരാശരി വെച്ചിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത് ക്വസ്റ്റ്യൻ എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ ആകുമ്പോഴേക്കും എത്രയായി? എത്രയായി? നൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോഴേക്കും എത്ര പഠിച്ചു? പതിനാലായിരം ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിച്ചു കഴിയുന്നത്. ഇതാണ് നിങ്ങൾ ബേസ്. നിങ്ങൾ വിചാരിക്കുക എന്താ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ആ ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും കാര്യമില്ല, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും നോക്കണ്ട, ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണ്ട. ഈ പതിനാലായിരം ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിൽ ഒരു തെറ്റ് പോലും വരാൻ പാടില്ല. ഈ പതിനാലായിരം ക്വസ്റ്റ്യൻ നമ്മൾ എക്സാം ആകുമ്പോഴേക്കും പതിനാലായിരം ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിച്ചു കഴിയുന്നത്. ഇപ്പൊ തന്നെ ഇരുപത്തൊമ്പത് ക്വസ്റ്റ്യൻ പേപ്പറായി. നിങ്ങൾ എത്ര നോക്കി, നമ്മൾ എത്ര സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ക്വസ്റ്റ്യൻ ചെയ്ത് വന്നിട്ടുണ്ട്, അപ്പൊ തന്നെ എത്ര ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരു സംശയം നമുക്ക് ആ ചോദ്യത്തിലോ ഉത്തരത്തിലോ സംശയം വരാൻ പാടില്ല. അപ്പൊ എക്സാം ആകുമ്പോഴേക്കും നമ്മൾ ഈ പതിനാലായിരം ക്വസ്റ്റ്യൻസ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ഈ പതിനാലായിരം ക്വസ്റ്റ്യൻസിൽ നിന്ന് ഈ എക്സാമിന് വരാതിരിക്കുവോ? കുറച്ച് ക്വസ്റ്റ്യൻ എങ്കിലും പ്രീവിയസിൽ നിന്ന് വരാതിരിക്കുവോ? ഇപ്പൊ ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻ എങ്കിലും നമ്മൾ ഒരു എൺപത് ക്വസ്റ്റ്യൻ വെച്ചിട്ട് നോക്കുമ്പോൾ ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻ എങ്കിലും പ്രീവിയസ് നടന്ന ക്വസ്റ്റ്യൻ ഉണ്ടാവില്ലേ? അത് തീർച്ചയാണ്, എന്തായാലും വരും, ക്വസ്റ്റ്യൻ വരും. അപ്പൊ ഈ നാൽപ്പത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ നാൽപ്പത് മാർക്കും ഒരു മാർക്ക് പോലും നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാകാൻ പാടില്ല, ഒരു നെഗറ്റീവ് വരാൻ പാടില്ല. അതാണ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്ന സമയത്ത് അത് വ്യക്തമായിരിക്കണം, ഒരു തെറ്റ് വരാൻ പാടില്ല. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മുടെ എന്താണ്, ഓരോ മാർക്കുകളാണ്. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പൊ നാൽപ്പത് മാർക്ക് നമുക്ക് ഇവിടെ കിട്ടിയില്ലേ? ബാക്കി നാൽപ്പത് മാർക്ക് നാൽപ്പത് മാർക്ക് നമുക്ക് നിസ്സംശയം നമുക്ക് വാങ്ങിക്കണം, ഒരു തെറ്റ് പോലും വരാതെ. ആ ഒരു തെറ്റ് പോലും വരാതിരിക്കണമെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത വ്യക്തിക്ക് അത് കഴിയുള്ളൂ. അല്ലാതെ വർക്ക് ചെയ്ത വ്യക്തിക്ക് ഈ നാൽപ്പത് ക്വസ്റ്റ്യൻ പ്രീവിയസ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ. അവിടെയാണ് നമ്മുടെ റാങ്ക് മുന്നിട്ട് നിൽക്കുന്നത്. ബാക്കി എൺപത് മാർക്കിൽ നാൽപ്പത് ജി കെ അല്ലേ? നാൽപ്പത് ജി കെയിൽ നമ്മൾ സിലബസ് വൈസ് ആയിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ ഇട്ടിട്ടില്ലേ? ഡിഗ്രി ലെവൽ വരെയുള്ള എക്സാമുകൾക്ക് പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ ഇട്ടിരുന്നത്. ഈ നാൽപ്പതിലെ ഇരുപത് ക്വസ്റ്റ്യൻ നമുക്ക് തെറ്റാണ്ട് ഒരു നെഗറ്റീവ് വരാണ്ട് നമ്മൾ നന്നായിട്ട് സിലബസ് വൈസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് മാർക്ക് കിട്ടിക്കൂടെ? അപ്പൊ തന്നെ അറുപത് ജി കെ ഇല്ലേ? ബാക്കി ഇരുപത് ജി കെ അതിപ്പോ നല്ല ടൈറ്റ് ആയിട്ടാണോ വരുന്നത്, ഏഹ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വരുന്നത്, അപ്പൊ അത് അതൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് അറുപത് ജി കെ ആണ് കിടക്കുന്നത്. പിന്നെയോ maths English Malayalam, maths English Malayalam കിട്ടില്ലേ? മാർക്ക് കിട്ടില്ലേ? നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു മുപ്പത് മാർക്കിൽ നമുക്കൊരു ഇരുപത് മാർക്കെങ്കിലും നമുക്ക് സ്കോറിംഗ് ഇല്ലേ? എൺപത് മാർക്കിന്റെ അടുത്ത് മാർക്ക് കിട്ടിയില്ലേ? ഇങ്ങനെയാണ് മാർക്ക്. അല്ലാതെ ഇരുന്ന് കുത്തിയിരുന്ന് വൈക്കം സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, നാലാം ലോകമഹായുദ്ധം പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് പഠിച്ച് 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 ഐക്യരാഷ്ട്ര സംഘടന, യൂറോപ്യന്മാരുടെ ആഗമനം, ഇന്ത്യൻ ജോഗ്രഫി, അന്തരീക്ഷ പാളികള്, ഭൂവൽക്കം, മണ്ണിനങ്ങള് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദിവസവും ടോപ്പിക്ക് തീർക്കുന്ന ടോപ്പിക്ക് തീർക്കുന്ന സിലബസ് തീർക്കുന്ന സിലബസ് തീർക്കുന്ന കേരള ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഒരു കൺസെപ്റ്റ് പറയാം. നിങ്ങളുടെ സമയം അതിക്രമിക്കുകയാണ്, അഞ്ച് മിനിറ്റ് ആയി, സോറി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ വാല്യൂ ആണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഒരു ഇതിനൊരു ഉത്തരം നിങ്ങൾ എന്തായാലും കുറച്ചെങ്കിലും ഈ ചാനലിനോട് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനോട് കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ എന്തായാലും കമന്റ് ചെയ്യണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ കേരള ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞു വെച്ചോ, ഒരു ഒരു പോർഷൻ എടുത്താണ് ഞാൻ, ഒരു വിഷയം എടുത്താണ് കേരള ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ബയോളജിയാണ് പഠിക്കുക, ഏതെങ്കിലും പഠിക്കുകയാണ്. ഈ ബയോളജി പഠിച്ചു പഠിക്കുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും ഈ കേരള ഹിസ്റ്ററിക്ക് ആലോചിക്കില്ലേ, അയ്യോ അതൊക്കെ മറന്നല്ലോ, അയ്യോ ഐക്യരാഷ്ട്ര അല്ല മറ്റേ ഐക്യ കേരള പ്രസ്ഥാനം നിലവിൽ വന്ന വർഷം എപ്പോഴാണ്, അയ്യോ അത് പഠിച്ചു, അയ്യോ അത് മറന്നല്ലോ, യൂറോപ്യന്മാരുടെ ആഗമനം, അൽമേഡ അൽബുക്കർക്കൊക്കെ വന്നത് എങ്ങനെയാണ്, ഓർഡറിൽ എങ്ങനെയാണ്, മറന്നു. ഈ ബയോളജി പഠിക്കുമ്പോഴായിരിക്കും ഈ കേരള ഹിസ്റ്ററി ആലോചിക്കുക. ബയോളജി പഠിച്ചു കഴിഞ്ഞിട്ട് ഫിസിക്സ് പഠിക്കുമ്പോൾ ഫിസിക്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ബയോളജി ആലോചിക്കുക. അപ്പൊ ലാസ്റ്റ് എല്ലാ ടോപ്പിക്കും കഴിയുമ്പോൾ മനസ്സിലായി അയ്യോ കേരള ഹിസ്റ്ററിയൊക്കെ അന്ന് പഠിച്ചതാണ് ഒക്കെ മറന്നു. അതല്ല, ഇങ്ങനെ ഈ രീതിയിൽ മാർക്ക് ഇങ്ങനെ റാങ്ക് നേടിയവരുടെ എന്താ പറയാ അവരുടെ ട്രിക്കുകളാണിത്. അത് നിങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുകയാണെങ്കിൽ ഉൾക്കൊള്ളുക, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് രീതി സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടേതായിട്ട് രീതി സ്വീകരിക്കുക. നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ എന്നുള്ള രീതിയിൽ ഞാനൊരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ആറ് മിനിറ്റ് അതിക്രമിച്ചു. അത് നിങ്ങളുടെ ഓരോ മാർക്കിനും ഉയർത്താൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ വെറുതെ കത്തിയടിച്ചിട്ട് ഇവിടെ ഇരുന്നിട്ടില്ല. അപ്പൊ കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒന്ന് കുറച്ച് നീക്കിയിട്ട് എന്ത് ചെയ്യുക, ഇത് തുടങ്ങുന്ന അവിടുന്ന് കാണുക കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. താഴെ കൊടു ഓരോ ക്വസ്റ്റ്യനും ശ്രദ്ധിച്ചേ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ഭക്ഷ്യ സുരക്ഷാ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചത്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് സൗജന്യം സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. നഗരങ്ങളിലെ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ്. അപ്പൊ നിങ്ങളിത് പഠിച്ചിരിക്കണം. സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന രണ്ട് പോയിന്റ് പഠിച്ചിരിക്കുക. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ്, ഗ്രാമങ്ങളല്ല കേട്ടോ. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു. മൂന്ന് ക്വസ്റ്റ്യൻ പഠിച്ചില്ലേ? മൂന്ന് ക്വസ്റ്റ്യൻ മൂന്ന് മൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചപ്പോ ഇവിടെ പഠിച്ചില്ലേ? ഇങ്ങനെ തന്നെയാണ് ക്വസ്റ്റ്യന്റെ എണ്ണം കൂട്ടി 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 കൊണ്ടുപോകണത് കേട്ടോ. ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതി അത് ആരാണ്? രണ്ടാമത്തെ എ പി ജെ അല്ലേ? നമ്മുടെ എ പി ജെ ആണ് പതിനൊന്നാമത്തെ. അപ്പൊ ഇത് അറിയ അറിഞ്ഞില്ലെങ്കിൽ എഴുതി വെക്കണം. പതിനൊന്നാമത്തെ പ്രസിഡന്റ് കലാം. ഇങ്ങനെ ഷോർട്ടാക്കിയിട്ട് എഴുതി വെക്കുക. അല്ലാണ്ട് നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതി A P J Abdul Kalam, ഇതൊക്കെ എഴുതിക്കുമ്പോഴേക്കും സമയം ഇങ്ങനെ എത്ര എത്ര ക്വസ്റ്റ്യൻ നമ്മൾ എഴുതി വെക്കും. അപ്പൊ ഷോർട്ടാക്കി ഷോർട്ടാക്കിയിട്ട് അറിയാത്ത ക്വസ്റ്റ്യൻസ് പതിനൊന്ന് പതിനൊന്നാമത്തെ P R E president Kalam. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുമ്പോൾ പതിനാമത്തെ പതിനാമത്തെ ഇതിപ്പോ ഒരു മൂന്ന് പ്രാവശ്യം പതിനാമത്തെ കാണുമ്പോൾ ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മളവിടെ തെറ്റിക്കോ? ഇല്ല. അല്ലെങ്കിൽ എക്സാം ഹാളിൽ ഇരുന്നിട്ട് ഒമ്പതാണോ പത്താണോ പതിനാണോ പറഞ്ഞിട്ടൊക്കെ ഇരുന്ന് ആലോചിക്കും കേട്ടോ. അപ്പൊ ഇനി നല്ല രീതിയിൽ ശ്രദ്ധിക്കണേ. കേരള സംസ്ഥാനത്ത് ആദ്യമായിട്ട്, നമ്മുടെ കേരള സംസ്ഥാനം പറയുമ്പോൾ അവിടെ നമ്മുടെ കേരളത്തിലേക്ക് നിങ്ങൾ മനസ്സെത്തണം. ബാലാവകാശ ക്ലബിന് തുടക്കം കുറിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ ഏത് സ്കൂളിലാണ് ചോദിച്ചിരിക്കുന്നത്? ബാല അവകാശ ക്ലബിന് മൂന്നാമത്തെ സി ആണ് കേട്ടോ. G V H S S വിതുരയാണ്. G V H S S വിതുരയാണ്. അപ്പൊ വിതുര എന്ന് ആലോചിക്കണം. കുട്ടികൾക്ക് പ്രാധാന്യം കൊടുത്തു എന്നുള്ളത് വിതുര സ്കൂള് കുട്ടികൾക്ക് പ്രാധാന്യം കൊടുത്തു എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. ബാലാവകാശ ക്ലബിന് വിതുര എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണ്. കേരള കായിക ദിനം ആചരിക്കുന്നത് എന്നാണ്? കേരള കായിക ദിനം ഒക്ടോബർ പതിമൂന്ന്. കൺഫ്യൂഷൻ വരാൻ പാടില്ല, കാരണം ഇവിടെ എല്ലാവിടെയും ഒക്ടോബർ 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 ആണ്. പതിമൂന്ന് ഇരുപത്തിമൂന്ന് ഇതാണ് ഒരു കൺഫ്യൂഷൻ വരിക. പതിമൂന്നാണ് ഇരുപത്തിമൂന്നാണ്. അപ്പൊ ആദ്യത്തെ എടുക്കുക കേട്ടോ, പതിമൂന്ന്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ നമ്മുടെ എ കെ ജി ആണ്. വരയുടെ പത്മ പരമശിവൻ എന്ന് വി കെ എൻ വിശേഷിപ്പിച്ചത് ആരെയാണ്? വരയുടെ പരമശിവൻ എന്ന് വി കെ എൻ. എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ, ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്കിതിന്റെ ആൻസർ അറിയാം. സാധാരണ എക്സാമിന് അന്ന് വന്ന സമയത്ത് നമുക്ക് ഇതിന്റെ എനിക്ക് ഇതിന്റെ എക്സാം അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത് നൂറ് ശതമാനം കണ്ണുടച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ഒഴിവാക്കുക. അല്ലാണ്ട് അറിയുന്നവരാണെങ്കിൽ ഓക്കെ കേട്ടോ. അപ്പൊ ആറാമത്തെ ആൻസർ ഏതാ? സി ആണ് കേട്ടോ, കെ എം വാസുദേവൻ നമ്പൂതിരി. ഏത് വർഷം മുതലാണ് കേരള സർക്കാർ ജൂൺ പത്തൊൻപത് വായനാ ദിനമായിട്ട്, ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണെന്നുള്ളത് നമുക്കറിയും, പക്ഷെ ഏത് വർഷമാണെന്നുള്ളത് നമുക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ ആണ് അല്ലേ? ഏതാണ്? ഡി ആണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. ജൂൺ പത്തൊൻപത്, ജൂൺ മാസമാണ്, സ്കൂൾ തുറക്കണ മാസമാണ് കേട്ടോ. അങ്ങനെ ആലോചിക്കുക, ചിലപ്പോൾ ജൂലൈ പത്തൊമ്പത് എന്നൊക്കെ തരുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. സ്കൂൾ തുറക്കണ മാസമല്ലേ, പഠിക്കാൻ പോണ കാലഘട്ടമല്ലേ. അപ്പൊ വായനാ ദിനം ജൂൺ പത്തൊമ്പതാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാണ്. സാധുജന പരിപാലന സംഘം ആരാണ്? അയ്യങ്കാളിയാണ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. വീര കേരള സിംഹം എന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് നമ്മുടെ പഴശ്ശിരാജയാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖയ്ക്ക് പറയുന്ന പേര് ഇതാണ് റാഡ്ക്ലിഫ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാരൻ ദ്വീപ് ആൻഡമാൻ നിക്കോബാറിലാണ്. സമതലങ്ങളിൽ പുതുതായി നിക്ഷേപിക്കപ്പെടുന്ന എക്കൽ മണ്ണിനെ കാഥർ എന്ന് അറിയപ്പെടുന്നു. പതിമൂന്നാമത്തെ എ ആണ് കേട്ടോ. അറിയാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എഴുതി വെക്കുക. ഈ ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവോ അറിയില്ല എന്നുള്ളൊരു ഉത്തരവോ ആരോടും പരിതപിച്ചിട്ട് അന്ന് കാര്യമില്ല കേട്ടോ. ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഭൂവിഭാഗം ഏതാണ്? പതിനാലാമത്തെ സി, ഉപദ്വീപീയ പീഠഭൂമി. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? പതിനഞ്ചാമത്തെ സി ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്ടർ മെട്രോ ആരംഭിച്ചത് എവിടെയാണ്? വാട്ടർ മെട്രോ വാട്ടർ മെട്രോ എവിടെയാണ്? പതിനാറാമത്തെ സി ആണ് കേട്ടോ, കൊച്ചിയാണ്. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ ഉപഗ്രഹമാണ് കേട്ടോ, റോക്കറ്റ് അല്ല. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏത് ചോദിച്ചാൽ ശ്രീഹരിക്കോട്ട. ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖലകൾ ഏതെല്ലാം? ഡി ഏതൊക്കെയാണ്? കാർഷിക, വ്യവസായ, സേവന മേഖല നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളാണ് അല്ലെ, കാർഷിക, വ്യവസായ, സേവന മേഖലകൾ. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ച രാജ്യം ഏതാണ്? മാനവ സന്തോഷ സൂചിക ഡി ഭൂട്ടാനാണ് കേട്ടോ. ഇതാണ് ഡി ഭൂട്ടാനാണ്. സഹകരണ സംഘങ്ങളുടെ പ്രവർത്തന തത്വം എന്താണ്? എന്താണ് സഹകരണ സംഘങ്ങളുടെ പ്രവർത്തന തത്വം എന്ന് പറയുന്നത്? ഇരുപതാമത്തെ ആൻസർ ചെയ്ത് ഒരു വായിച്ചു നോക്കണം കേട്ടോ, ഞാൻ പറയുന്നതിന് മുമ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. സി ആണ് അല്ലെ, സഹകരണം, സ്വയം സഹായം, പരസ്പര സഹായം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ച്. മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട അവകാശം സ്വത്തവകാശം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ.
ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായിട്ട് അംഗീകരിച്ചത് ഏതിനെയാണ്? ദേശീയ ഗാനത്തിനെയാണ് ചോദിച്ചിരിക്കുന്നത് ഇവിടെ. ഇരുപത്തിയേഴാമത്തെ സി ആണ് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിന്റെ അംശബന്ധം എത്ര? ദേശീയ പതാകയുടെ അളവിന്റെ അംശബന്ധം ചോദിച്ചിരിക്കുന്നത് ഇരുപത്തെട്ട് ഡി ആണ്, നീളം വീതിയും അല്ലേ. വന്ദേ മാതരം ഏതു ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? ബംഗാളി. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായിട്ട് ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഒൻപത്. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കേഴ്സൺ പ്രഭുവാണ്. ആരാണ് അതിർത്തി ഗാന്ധി? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യൻ റെയിൽവേ നിലവിൽ വന്ന വർഷം ഏതാണ്? മുപ്പത്തിമൂന്നാമത്തെ എ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്. നീൽദർപ്പൺ എന്ന നാടകം രചിച്ചത് ആരാണ്? ദീനബന്ധു മിത്ര. പൂർണ്ണ സ്വരാജ്യം എന്ന ആശയം നടപ്പിലാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നാനാ സാഹിബ് കലാപം നയിച്ച സ്ഥലം കാൺപൂരാണ്. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൌസി. ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജാവ് ആരാണ്? ടിപ്പു സുൽത്താൻ അല്ലെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ച സ്ഥലം എവിടെ? എ തിരുനെൽവേലി. ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതാണ്? ആമുഖമാണ്. കേരളത്തിൽ നൂറ് കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം നാൽപ്പത്തി ഒന്ന് സി ആണ്. പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ജില്ല ഇടുക്കി. കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ഉണ്ട്? ആറ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം നാൽപ്പത്തിനാല് എ പാമ്പാടുംചോല. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട് ഏതാണ്? മാട്ടുപ്പെട്ടി. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം രണ്ടായിരത്തി പതിനേഴ്. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി കായിക താരം എം ഡി വത്സമ്മ. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത പരീക്ഷകൾക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പദ്ധതി ഏതാണ്? വിദ്യാതീരം. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി ആരാണ്? ആരാണ്? അത് ഇപ്പൊ വേണ്ട കേട്ടോ, അത് നമ്മൾ ഇരുപത്തിമൂന്നിലെ ക്ലാസ് ഇതാണല്ലോ. ഓക്കെ, ഇവിടെ അമ്പതാമത്തെ ഇവിടെ ആൻസർ വരുന്നത് കൃഷ്ണൻകുട്ടി കേട്ടോ. കേരളത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയാണല്ലോ. സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ. ഓക്കെ, എക്സാം ടൈമിൽ മാറാ ഇല്ലല്ലോ, അപ്പൊ നമ്മുടെ ഇത് കഴിയില്ലല്ലോ. സമത്വ സമാജത്തിന്റെ സ്ഥാപകൻ വൈകുണ്ഠ സ്വാമികൾ. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിബായി. കല്ലുമാല സമരം നടത്തിയത് അയ്യങ്കാളി.
ജാതിക്കുമ്മി എന്ന കവിത രചിച്ചത് ജാതിക്കുമ്മിയിലെ അൻപത്തിനാലാമത്തെ എ ആണ് പണ്ഡിറ്റ് കറുപ്പൻ. തോൽവിറക് സമരം നടന്നത് ഏത് ജില്ലയിലാണ്? എ കാസർഗോഡ്. കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം പയ്യന്നൂർ. ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമര നായിക അരുണ ആസഫ് അലി, കേരള ഗാന്ധി കെ കേളപ്പൻ. പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിലെ ആകെ പല്ലുകളുടെ എണ്ണം മുപ്പത്തിരണ്ട്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന vitamin vitamin D. Covid nineteen രോഗത്തിന് കാരണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സൂക്ഷ്മാണുവാണ്? വൈറസ്. മനുഷ്യ ശരീരത്തിൽ അന്നപഥത്തിലെ ഏതു ഭാഗമാണ് ആഹാരത്തിലെ പോഷക ഘടകങ്ങളെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ചെറുകുടലാണ് കേട്ടോ. മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതു പേരിൽ അറിയപ്പെടുന്നു? താലോലം. സങ്കര ഇനം തക്കാളി ഏതാണ്? അക്ഷയ. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന കൃഷി രീതി ഹൈഡ്രോപോണിക്സ്. ജീവജാലങ്ങൾ തമ്മിലും ജീവജാലങ്ങളും അവയുടെ ചുറ്റുപാടുകളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ കുറിച്ചിട്ടുള്ള പഠനം ഏതാണ്? ഇക്കോളജി. റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളുമാണ്? റെഡ് ആണെങ്കിൽ വംശനാശ ഭീഷണി നേരിടുന്നവ. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റഥർഫോർഡ്. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? സിങ്ക്. പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലായിരിക്കും? എഴുപത്തിമൂന്ന് ഡി ആണ്. ചുവടെ നൽകിയവയിൽ നിന്ന് ഏക അറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം കണ്ടെത്തുക. എഴുപത്തിനാല് ഏതാ വരിക? ചെയ്ത് നോക്കിക്കേ. എഴുപത്തിനാലാമത്തെ സിയിലെ ഹീലിയം. എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതായിരിക്കും? എഴുപത്തിയഞ്ച് എ ആണ്. ഇത് എങ്ങനെയെന്നറിയോ? ഈ ഇതൊരു ഞാൻ എങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്ന അറിയോ? അപ്പൊ നമ്മുടെ എൽ പി ജി പറയുമ്പോഴേ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് അല്ലേ, എൽ പി ജി. ഇപ്പൊ നമ്മുടെ വീട്ടിലെ ഗ്യാസ് അല്ലേ, എൽ പി ജി. അപ്പൊ നമ്മുടെ വീട്ടിലെ ഗ്യാസ് എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല ബ്യൂട്ടിയാണ്. അപ്പൊ ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇതിപ്പോ എപ്പോഴും മീഥേനാണോ ബ്യൂട്ടൈനാണോ എന്നൊരു ഇത് വരാറുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെ ഗ്യാസ് എൽ പി ജി, അതിൽ എന്താണ്? അത് നല്ല ബ്യൂട്ടിയാണ്. ചിലപ്പോൾ സിലിണ്ടറൊക്കെ നല്ല നല്ല ചന്തമുള്ള സിലിണ്ടർ കൊടുക്കില്ലേ? ചിലപ്പോഴോ നമ്മൾ ഗ്യാസ് എടുക്കുന്ന സമയത്ത് ചിന്തിക്കാറില്ല, ഗ്യാസ് സിലിണ്ടർ വരുമ്പോൾ അവർ നല്ല പുതിയ സിലിണ്ടർ പോലത്തെ എടുക്കണേന്നൊക്കെ ചിന്തിക്കും അല്ലേ? ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ബ്യൂ എന്താണ്? ബ്യൂട്ടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഗ്യാസ് നല്ല സിലിണ്ടർ നല്ല ബ്യൂട്ടിയാണെന്ന് വെക്കാം, ബ്യൂട്ടൈൻ. ശബ്ദമളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഡെസിബൽ. ഊർജത്തിന്റെ യൂണിറ്റ്, ഊർജത്തിന്റെ യൂണിറ്റ് ഏതാണ്? സി ആണ് അല്ലേ, ജൂള്.
ഒരു സദിശ അളവിന് ഉദാഹരണം ത്വരണമാണ്, ആക്സിലറേഷൻ ആണ്. കടൽക്കാറ്റ് ഉണ്ടാകുന്നതിന് കാരണമായ താപപ്രക്രിയ ഏത്? ബി ആണ്, സംവഹനം. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം, ഫോക്കസ് ദൂരം പറയുമ്പോൾ എഫ്, ആ ദർപ്പണത്തിന്റെ വക്രത ആരവും തമ്മിലുള്ള ബന്ധം ഏതാണ്? എൺപതാമത്തെ എ ആണ്. എഫ് സമം എങ്ങനെ നമ്മൾ ഇക്വേഷൻ കാണുക? R by two. Okay, അപ്പൊ ആറ് ഇരുപത് തന്നിട്ടുണ്ടെങ്കിൽ വക്രത ആരം ആ ഇരുപത് തന്നിട്ടുണ്ടെങ്കിൽ ഇരുപത് ബൈ രണ്ട് പത്തായിരിക്കും എന്ത് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ക്ലാസ്സിന്റെ എനർജി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.